ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാം തിരുവചനം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെയുണ്ട്. യഹൂദരുടെ ഇടയിൽ നിലനിന്നിരുന്ന ഒരു സംശയമായിരുന്നു, ദേവാലയ നിയമങ്ങളാണോ സാബത്ത് നിയമങ്ങളാണോ വലുത്? റബ്ബിമാരുടെ അഭിപ്രായത്തിൽ ദേവാലയ നിയമങ്ങൾ ശാബത്ത് നിയമങ്ങളെക്കാൾ പ്രധാനപ്പെട്ടതായിരുന്നു. എന്നാൽ ഈ ദേവാലയത്തെക്കാൾ വലിയവനാണ് താൻ എന്ന് ഈശോ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ നിയമങ്ങൾക്കും ഉപരിയായവനാണ് നമ്മുടെ ഈശോ. നമ്മുടെ ജീവിതത്തിലും ഈശോയുടെ സ്ഥാനം എല്ലാറ്റിനും ഉപരിയായിരിക്കട്ടെ. എല്ലാറ്റിനും ഉപരിയായി ഈശോയെ സ്നേഹിക്കാം. ആമീൻ.